സ്വർണത്തിന്റെ നാടല്ലേ നമ്മുടെ തൃശ്ശൂര്.
പക്ഷെ പണിക്കൂലി,
H U I D,
wholesale വില.
എല്ലാം നോക്കണേ.
എല്ലാം നോക്കി, ഇനി അഡോറ മതി.
അഡോറ ജ്വല്ലേഴ്സ്, കേരളത്തിലെ ആദ്യത്തെ wholesale premium jewellery, Ikkandawarrier Road, Thrissur, unit of T C com.
Kadangode ഗ്രാമപഞ്ചായത്തിലെ വെള്ളത്തേരി ആദൂർ നീണ്ടൂർ പാടശേഖരത്തിലെ തോട്ടിൽ വിസർജ്യ മാലിന്യം തള്ളിയതായി പരാതി. മാലിന്യം കരാറെടുക്കുന്ന മാഫിയ സംഘമാണ് ഇതിന് പുറകിലെന്നാണ് നാട്ടുകാർ പറയുന്നത്. വെള്ളം നിറഞ്ഞു കിടക്കുന്ന തോട്ടിലാണ് വൻതോതിൽ സെപ്റ്റിക് ടാങ്ക് മാലിന്യം തള്ളിയിട്ടുള്ളത്. തടയണ ഉള്ളതിനാൽ മാലിന്യം ഒഴുകിപ്പോയിട്ടില്ല. രൂക്ഷമായ ദുർഗന്ധമാണ് പരിസരത്ത് അനുഭവപ്പെടുന്നത്. വെള്ളത്തിന് നിറവ്യത്യാസവും ഉണ്ടായിട്ടുണ്ട്. കർഷകരും നാട്ടുകാരും കന്നുകാലികളെ കഴുകുവാനിറങ്ങുന്ന തോടാണിത്. ഇത്തരത്തിൽ വിവിധയിടങ്ങളിൽ മാലിന്യം തള്ളുന്നത് നിത്യസംഭവമായി മാറിയിരിക്കുകയാണ്. മാലിന്യം കരാറെടുക്കുന്ന മാഫിയ സംഘമാണ് ഇതിന് പുറകിലെന്ന് നാട്ടുകാർ പറയുന്നു. News bureau, Erumapetty.